رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ച നമ്മൾ ഇനി നമ്മൾ കേൾക്കാൻ പോകേണ്ടത്, ശരിക്ക് കേൾക്കേണ്ടത് ബദറുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. പലപ്പോഴും വളരെ ആവേശത്തിൽ നമ്മൾ ആ ചരിത്രം വായിച്ചു തീർക്കാറുണ്ട്. അതിനപ്പുറത്ത് കുറച്ചും കൂടെ ഗുണപാഠങ്ങൾ അതിൻ്റെ നാനാ തുറകളിൽ നിന്നും ഉൾക്കൊള്ളാൻ നാം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ബദറിൻ്റെ മുറ്റത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. അതിൽ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. ബദറിലേക്കുള്ള വിളി വന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി യുദ്ധത്തിലേക്ക് വിളിക്കുന്നു. സ്വഹാബക്കളൊക്കെ വലിയ ആവേശത്തിലാണ്. മഹാനായ സഅദ് ബിനു ഹൈസമ റളിയല്ലാഹു അൻഹു ഇത് കേൾക്കുകയാണ്. സഅദും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉപ്പയായ ഹൈസമ റളിയല്ലാഹു അൻഹുമ ഒരുമിച്ച് ബദറിലേക്ക് ഇറങ്ങുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുമതി കൊടുക്കുന്നത് ഒരാൾക്ക് മാത്രം പങ്കെടുക്കാൻ വേണ്ടിയാണ്. ഒരാൾ എന്തായാലും വീട്ടിൽ നിന്നേ പറ്റൂ, വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ഒരാൾ വേണം. അതുകൊണ്ട് രണ്ടു പേർക്കും പെർമിഷൻ ഇല്ല. ഉപ്പ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പോകട്ടെ എന്ന്. അദ്ദേഹം മറുപടി കൊടുക്കുന്നു, രണ്ടിൽ ഒരാൾ വീട്ടിൽ നിന്നേ പറ്റൂ. അവസാനം അവർ രണ്ടുപേരും നറുക്കിടാൻ വേണ്ടി തീരുമാനിച്ചു. നറുക്ക് വീണതാകട്ടെ മകൻക്കാണ്. തെല്ലൊന്ന് നിരാശയോടുകൂടെ ഉപ്പയുടെ ഒരു അധികാര സ്വരം എടുത്തുകൊണ്ട് ഉപ്പ ചോദിക്കുന്നുണ്ട്, ഞാൻ ഉപ്പയല്ലേ, എനിക്ക് ഇനി അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല, നീ എന്നെ അനുസരിക്കണം എന്ന് പറയുമ്പോഴും മഹാനായ സഅദ് റളിയല്ലാഹുവിൻ്റെ മറുപടി എന്താണെന്നറിയോ? ലൗകാന ഗൈറൽ ജന്നത്തി ലആസർതുക ബിഹി. ഉപ്പ, സ്വർഗത്തിൻ്റെ കാര്യമല്ലായിരുന്നു ഇതെങ്കിൽ ഞാൻ താങ്കളെ അനുസരിക്കുമായിരുന്നു എന്നാണ്. എപ്പോഴും താങ്കളെ അനുസരിച്ചിട്ട് ശീലമേ എനിക്കുള്ളൂ. പക്ഷെ സ്വർഗത്തിൻ്റെ വിഷയമായതുകൊണ്ട് എനിക്കിതൊരിക്കലും പെൻഡിങ്ങിലിടാൻ പറ്റൂല എന്നാണ്. തീർച്ചയായിക്കൊണ്ടും ഞാൻ ഈ ഷഹാദത്തിനെ ആഗ്രഹിക്കുന്നു. കാരണം ഷഹാദത്തിനെ കുറിച്ച് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഷഹീദാകുന്നതോട് കിട്ടാൻ പോകുന്ന ഉന്നതമായ പ്രതിഫലത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അങ്ങനെ അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്നു. യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദാകുന്നു. പിന്നീടുള്ള യുദ്ധത്തിലാണ് മഹാനായ ഹൈസമ റളിയല്ലാഹു അൻഹുവിനെ അവസരം കിട്ടുന്നതും അദ്ദേഹവും ഷഹീദാകാൻ വേണ്ടി പോകുന്നതും അതിനുള്ള തൗഫീഖ് ലഭിക്കുന്നതും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു പാഠം, സ്വർഗത്തിന് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന കുടുംബത്തിലെ അംഗങ്ങളാവുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഉപ്പ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും സാധാരണ മകൻ പറയാറുണ്ട്, ഒരു പിരിവോ മറ്റൊക്കെ വരുമ്പോൾ ഉപ്പ തന്നില്ലേ എന്നാണ്. അല്ലെങ്കിൽ ഉപ്പ സാധാരണ പറയും മോന് തന്നില്ലേ, ഇനിയിപ്പോൾ ഇവിടുന്ന് എന്താ എന്ന് സാധാരണ ചോദിക്കാറുണ്ട്. ഉപ്പ കൊടുത്താൽ ഉപ്പക്കാണ്, മകൻ കൊടുത്താൽ മകൻക്കാണ്, നമ്മൾ ചെയ്തതേ നമുക്കുണ്ടാവുകയുള്ളൂ എന്ന വലിയൊരു പാഠം ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം നോക്കൂ നിങ്ങൾ, ഒരേപോലെ സ്വർഗത്തിന് വേണ്ടി കൊതിക്കുന്ന ഉപ്പയും മകനും അതെങ്ങനെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? ചെറുപ്പം മുതലേ ആ നിലക്കുള്ള ഒരു സാഹചര്യത്തിലും സന്ദർഭത്തിലും അവർ വളർന്നു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ മാത്രം സ്വർഗത്തിലേക്ക് പോയാൽ പോരാ, കുടുംബത്തോടുകൂടെ സ്വർഗത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പലപ്പോഴും കുടുംബം ഒന്നിച്ച് എവിടേക്ക് പോകുമ്പോഴും നമ്മൾ ഒരുമിച്ച് പോകാറുണ്ടല്ലോ അല്ലേ? കുടുംബം ഒന്നിച്ച് പോകാനാണ് സാധാരണ നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത്. സ്വർഗത്തിലേക്ക് പോകുന്ന വിഷയത്തിലും നമുക്ക് ആ ഒരു സ്വാർത്ഥതയും സന്തോഷവും ഒക്കെ ഉണ്ടാകണ്ടേ? അവിടെ നിലവിലെ കുടുംബത്തിൽ ഒരംഗം മാത്രം സ്വർഗം പങ്കിട്ട് ബാക്കിയുള്ളവരെ കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രയാസമല്ലേ യഥാർത്ഥത്തിൽ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഒരുമിച്ച് ഇൻഷാ അല്ലാഹ് സ്വർഗ വഴിയിൽ കുടുംബത്തോടുകൂടെ മുന്നോട്ട് പോകാനുള്ള പരിശ്രമവും പദ്ധതിയും പ്ലാനിങ്ങും ഒക്കെ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പരസ്പരം ബോധ്യപ്പെടുത്തിയും തെറ്റുകൾ തിരുത്തി കൊടുത്തും നന്മയിലേക്ക് പരസ്പരം ക്ഷണിച്ചും സഹകരിച്ചും എല്ലാം സ്വർഗത്തും നാളെ പങ്കിടുന്നൊരു സാഹചര്യത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള ഒരു അർത്ഥവത്തായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നല്ലൊരു കുടുംബമാക്കി നമ്മുടെ കുടുംബത്തെ മാറ്റുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان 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 يا حبيب.